ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Aadithya. Welcome back to Aatithya vlogs. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. ഒരുപാട് റീൽസ് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ തീർച്ചയായിട്ടും കയറി കാണുക. അതുപോലെ ഒരുപാട് വ്ളോഗ്സും ഇടുന്നുണ്ട്, എല്ലാവരും കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. Once again welcome back to Aadithya vlogs. അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ പോണത് ആദ്യം ബാങ്കിൽ പോയിട്ട് പിന്നെ ഡോഗിനൊക്കെ ഉള്ള ഫുഡ് മേടിക്കാൻ പോകണം. ഇന്ന് എന്റെ പട്ടിക്കുഞ്ഞിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്റെ പട്ടിക്കുഞ്ഞ് ലക്കി, അവളെ കാണാൻ വേണ്ടി വീട് വരെ ഒന്ന് പോകണം. അപ്പോൾ അവൾക്കുള്ള കുറച്ച് ഫുഡുകൾ മേടിച്ചിട്ട് വേണം വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. എന്റെ വീട്ടിലല്ല ഉള്ള ഉള്ളതിപ്പോൾ വേറൊരു വീട്ടിലാണ് ഉള്ളത്. അപ്പം അവളെ കാണാൻ വേണ്ടി ഒന്ന് പോകണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം കടയിലോട്ട് പോണത്. ആദ്യം ബാങ്കിലോട്ട് പോകണം. ബാങ്കിലോട്ട് പോയി കഴിഞ്ഞതിന് ശേഷം വേണം കടയിൽ കയറാൻ വേണ്ടിയിട്ട്. ബാങ്കിൽ അവന് ഇന്ന് ശരിക്കും രണ്ട് ദിവസമായിട്ട് എസ് ബി ഐയുടെ എ ടി എമ്മിൽ നമുക്ക് പൈസ ഇടാൻ പറ്റാത്ത എന്തോ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ സെർവർ സ്ലോ ആണ്. അപ്പോൾ അതുകൊണ്ട് ബാങ്ക് നമുക്ക് എ ടി എം കയറിയിട്ട് പൈസ അക്കൗണ്ടിലേക്ക് ഇടാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ബാങ്കിൽ തന്നെ പോകണം. അപ്പോൾ നമ്മൾ ബാങ്കിലേക്ക് വിട്ടു. എനിക്ക് കുറച്ച് ദിവസമായിട്ട് നല്ല പനിയുണ്ടായിരുന്നു. അപ്പോൾ ആ പനിയുടെ ഹാങ് ഓവറൊന്നും മാറിയിട്ടില്ല, ശരീരവേദനയുണ്ട്. പിന്നെ നമ്മൾ നട്ടുച്ചയ്ക്കാണ് പോയത്. നല്ല വെയിലായതുകൊണ്ട് തന്നെ ശരീരം ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ബാങ്കിൽ എ സി കയറി ഇരുന്നപ്പോൾ കുറേ ഒരു ആശ്വാസം കിട്ടി. എന്നാലും പനിയുടെ ഇപ്പോൾ പനി വന്നാൽ വലിയ കുഴപ്പമില്ല, പക്ഷേ ശാരീരിക വേദനയുണ്ട് ഇപ്പോൾ പനിക്ക്. അപ്പോൾ അവനവിടെ ഫോം ഫില്ല് ചെയ്യാൻ പോയിരിക്കുകയാണ്. അത് ഈ ബാങ്കിന്റെ ബാങ്കിലും നമുക്ക് കയറിയിട്ട് എ ടി എമ്മിലൂടെ പൈസ ഇടാം അക്കൗണ്ടിലേക്ക്. പക്ഷേ അവിടുത്തെ സെർവറും എല്ലാം മൊത്തത്തിലുള്ള സെർവർ സ്ലോ ആയിട്ടുള്ളത്, അപ്പോൾ ഇടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളവിടെ എഴുതി അവൻ പൈസ ഇടുവാണ്. ഞങ്ങൾ ചെന്നപ്പോൾ ഒരാളുണ്ടായിരുന്നില്ല. ഒന്നാമത് ഉച്ച ടൈമായിരുന്നു. അപ്പോൾ ഒരു ഒരു മനുഷ്യരും ബാങ്കിന്റെ അകത്ത് ഉണ്ടായിരുന്നില്ല. രാവിലെയൊക്കെ ആയിരിക്കും തിരക്ക്. അപ്പോൾ ഒരാളുണ്ടായിരുന്നില്ല. അവിടെയുള്ള അക്കൗണ്ടൻറ്റും പിന്നെ ഒന്ന് രണ്ട് സ്റ്റാഫും അല്ലാതെ വേറെ ആരെയും അതിന്റെ ഉള്ളിൽ കണ്ടില്ല. പക്ഷേ അവരെ റൂൾസ് അനുസരിച്ച് ടോക്കൺ നമ്പർ അനുസരിച്ചല്ലേ നമ്മൾ നമ്മളെ വിളിക്കത്തുള്ളൂ. നമ്മൾ മാത്രമേ ഉള്ളൂ. എന്നിട്ട് പോലും ടോക്കൺ എടുത്തിട്ട് അപ്പം ചെയ്യാമെന്നല്ലാതെ പിന്നെ കുറേ നേരം അവിടെ ഇരുത്തി ഇരുത്തിയതിന് ശേഷം പിന്നീടാണ് വിളിക്കുന്നത്. പക്ഷേ അവിടെ ബാങ്കിൽ ഒരാളുമില്ല, എല്ലാവരും പണിയെടുക്കാതെ ചുമ്മാ ഇരിക്കുക. പക്ഷേ അവരുടെ റൂൾസ് അങ്ങനെ ആയിരിക്കും. എന്നാലും നമ്മൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അത്രയും നേരം അവിടെ ടൈം പോയതുകൊണ്ട് വേറെ ഒന്ന് രണ്ട് കാര്യം കൂടെ ചെയ്യണമെന്നുണ്ടായിരുന്നു, അത് നടന്നില്ല. അങ്ങനെ പനിയായതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. എങ്ങനെയെങ്കിലും വീട്ടിൽ തിരിച്ചെത്തിയാൽ മതി. പനിയല്ല, ശാരീരിക വേദന. പനി ഓൾറെഡി കഴിഞ്ഞു, ശാരീരിക വേദന. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വീട്ടിൽ തിരിച്ചെത്തിയാൽ മതി എന്നുള്ളൊരു മൈൻഡിലാണ് ഞാനിരിക്കുന്നത്. അങ്ങനെ പിന്നെ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം അവനെ വിളിച്ചു. അവൻ കൗണ്ടറിലേക്ക് പോയിട്ടുണ്ട്. ശരിക്കും ബാങ്കിൽ ആരോരും ഇല്ലെങ്കിൽ ചില ബാങ്കിൽ നിന്നൊക്കെ പെട്ടെന്ന് നമ്മളെ വിളിച്ചിട്ട് കാര്യങ്ങൾ ചെയ്ത് നമ്മളെ പറഞ്ഞു വിടും. പക്ഷെ ഇവിടെ എന്താണെന്ന് അറിയില്ല, കുറേ അധികം ടൈം എടുത്തു. നീ കണ്ടാൽ അറിയാം, ഒരു മനുഷ്യരില്ല ബാങ്കിൽ, ഒരാളില്ല. പക്ഷേ കുറേ അധികം സമയമെടുത്തു. അങ്ങനെ അവിടെ കുറച്ച് കുറച്ച് സമയം പോയതുകൊണ്ട് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്ത് നടന്നില്ല. ഇനിയിപ്പം ഇത് തിരിച്ച് വരുന്ന തരത്തിൽ നമുക്കൊരു പേഷ്യന്റെ വീട്ടിലും കയറണം. അങ്ങനെ നമ്മൾ നേരെ ഇതാ തിരിച്ചു പോവാണ്. ഇവിടെ തന്നെയാണ് നമ്മുടെ ഡോഗിനൊക്കെ കൊടുക്കുന്ന എന്താ പറയുക ഫുഡുള്ള കടയുള്ളത്.
ഡോഗായാലും അതുപോലെ പൂച്ചയായാലും മീൻ മീനായാലും എല്ലാത്തിനും ഉള്ള ഫുഡ് ഇവിടെ കിട്ടും. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. ഞാൻ പ്രത്യേകിച്ചിന്ന് വയ്യായിട്ട് കുറേ നാൾ വയ്യായിട്ട് ഞാൻ എൻ്റെ പട്ടിയെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെന്തായാലും കാണാൻ പോയിട്ട് അതിന് കുറച്ച് ഫുഡ് കൊണ്ടു കൊടുക്കണം. ഫുഡ് ഓൾറെഡി വേറെ വീട്ടിലാണ് അതുള്ളത്. തൽക്കാലം ഞാൻ അവിടെ ഏൽപ്പിച്ചതാണ്. എന്നാലും നമ്മൾ കൊണ്ടു കൊടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക സ്നേഹമാണല്ലോ. ഈ അവളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും പട്ടിക്കുട്ടിയെ. പക്ഷേങ്കിൽ നമുക്ക് കൂടെ കൊണ്ടുപോയി നിർത്താനുള്ളൊരു സാഹചര്യം ഇപ്പോൾ ഇല്ല. സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോയി നിർത്താം. ഇപ്പം ഞാൻ നിൽക്കുന്നിടത്തിൽ ഡോഗിന് അലോഡല്ല, അതുകൊണ്ട് നിർത്താൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് അവളെ കൂടെ കൊണ്ടുപോയി നിർത്തണം, അതിനുള്ള വഴി ഉണ്ടാക്കണം. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ എല്ലാവർക്കും ലവ് you, Tata, bye, ആപ്ലും.